കുമളി സ്പ്രിംഗ് വാലിയിലെ അക്രമകാരിയായ കാട്ടുപോത്തിനെ പിടിക്കാൻ കഴിയാതെ വനംവകുപ്പ്. കാട്ടുപോത്ത് കാടിനുള്ളിലേക്ക് പ്രവേശിച്ചതായി വനപാലകർ. കഴിഞ്ഞ വെള്ളിയാഴ്ച സ്പ്രിംഗ് വാലി സ്വദേശി എം ആർ രാജീവിനെ കുത്തി പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് കാട്ടുപോത്തിനെ കാട്ടിലേക്ക് തുരത്താനോ മയക്കുവെടി വയ്ക്കാനോ സി സി എഫ് ഉത്തരവിട്ടിരുന്നു.
വനംവകുപ്പാകട്ടെ ഡ്രോൺ ഉപയോഗിച്ച് കാട്ടുപോത്തിനെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും നടത്തി. എന്നാൽ ശ്രമം പരാജയപ്പെട്ടതോടെ പല സംഘങ്ങളായി തിരിഞ്ഞ് തിരച്ചിൽ നടത്തി. നാട്ടുകാരും ഇവരോടൊപ്പം ചേർന്നു. പെരിയാർ കടുവാ സങ്കേതത്തിന്റെ വനാതിർത്തിക്കടുത്താണ് കാട്ടുപോത്തുള്ളതെന്നാണ് വനംവകുപ്പ് കണ്ടെത്തിയിരുന്നത്. ഇന്നലെയും ഇന്നും പകൽ അഞ്ച് സംഘങ്ങളായി തിരിഞ്ഞ് പരിശോധനകൾ നടത്തി. ഡ്രോൺ നിരീക്ഷണത്തിൽ പ്രായമായ കാട്ടുപോത്താണെന്ന് കണ്ടെത്തിയതായി വനംവകുപ്പ് പറഞ്ഞു. ജനവാസ മേഖലയിൽ നിന്ന് കാട്ടുപോത്ത് പോയതായിട്ടാണ് വനംവകുപ്പിന്റെ നിഗമനം. രാത്രിയിലും കാട്ടുപോത്തിനെ നിരീക്ഷിക്കാനായി വനംവകുപ്പിന്റെ മൂന്ന് സംഘം പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നു. Idukki vision, Kumily.